Idukki വണ്ടിപ്പെരിയാറിൽ കൊല്ലപ്പെട്ട 6 വയസ്സുകാരിയുടെ കുടുംബം ഇന്ന് മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തും. മന്ത്രിസഭാ യോഗത്തിന് ശേഷമായിരിക്കും മുഖ്യമന്ത്രി കുടുംബത്തെ കാണുക. കട്ടപ്പന കോടതിയുടെ വിധി റദ്ദ് ചെയ്യാനുള്ള നിയമ നടപടികളും പുനരന്വേഷണത്തിന് ഉന്നത ഉദ്യോഗസ്ഥനെ നിയമിക്കുന്നതും കുടുംബം മുഖ്യമന്ത്രിയെ അറിയിക്കും. അന്വേഷണത്തിലെ വീഴ്ച ആരോപിച്ച് കോൺഗ്രസ് അടക്കമുള്ള സംഘടനകൾ നടത്തുന്ന പ്രതിഷേധം തുടരുകയാണ്.
Idukki വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ പീഡനത്തിനിരയാക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്ത കേസിൽ പ്രതിയെ വെറുതെ വിട്ടതിനെതിരെ സംസ്ഥാന സർക്കാർ അപ്പീൽ നൽകിയിട്ടുണ്ട്. തെളിവുകൾ പരിശോധിക്കുന്നതിൽ വിചാരണ കോടതിക്ക് വീഴ്ചയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അപ്പീല്. ഇതോടൊപ്പമാണ് കുടുംബം ഇന്ന് മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. മന്ത്രിസഭാ യോഗത്തിന് ശേഷമായിരിക്കും മുഖ്യമന്ത്രിയുമായിട്ടുള്ള കുടുംബത്തിന്റെ കൂടിക്കാഴ്ച. നിലവിലുള്ള കട്ടപ്പന കോടതിയുടെ വിധി റദ്ദു ചെയ്യുകയും FIR നിലനിർത്തി കേസിൽ പട്ടികവർഗ പീഡന നിരോധന നിയമം കൂടി ഉൾപ്പെടുത്തി ഉന്നത ഉദ്യോഗസ്ഥനെ കൊണ്ട് പുനരന്വേഷണം നടത്തണം തുടങ്ങിയ കാര്യങ്ങൾ കുടുംബം മുഖ്യമന്ത്രിയെ അറിയിക്കും. കൂടാതെ കേസിൽ SC/ST atrocity act ഉൾപ്പെടുത്താത്തതടക്കമുള്ള പോലീസ് വീഴ്ചയും കുടുംബം ചൂണ്ടിക്കാട്ടും. എന്നാൽ പ്രതിയെ വെറുതെ വിട്ടത് പോലീസിന്റെയും പ്രോസിക്യൂഷന്റെയും വീഴ്ചയാണെന്ന് ആരോപിച്ച കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ സംസ്ഥാന വ്യാപക പ്രതിഷേധം ശക്തമാക്കുകയാണ്. KPCCയുടെ നേതൃത്വത്തിൽ വരുന്ന 7-ാം തീയതി വണ്ടിപ്പെരിയാറിൽ വനിതാ മാർച്ച് സംഘടിപ്പിക്കും. വണ്ടിപ്പെരിയാർ കേസ് സർക്കാരിനും ഇടതുപക്ഷത്തിനുമെതിരെയുള്ള രാഷ്ട്രീയ ആയുധമാക്കി പ്രതിപക്ഷമടക്കം രംഗത്തെത്തിയ സാഹചര്യത്തിൽ കൂടിയാണ് പെൺകുട്ടിയുടെ കുടുംബവുമായുള്ള മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ച. Reporter Sandeep Rajakkad, in reporter, Idukki.